പ്രിയപ്പെട്ടവരെ, ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹായെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് സാന്തോം സ്മൃതി. പ്രഗത്ഭരായ എഴുത്തുകാർ രചിച്ച ചരിത്രപരമായ വസ്തുതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പുസ്തക രൂപത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെ ദൃശ്യശ്രാവ്യ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എഴുത്തുകളെല്ലാം ഒരേ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിലെ സാങ്കേതിക പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാന്തോം സ്മൃതി വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷിക സ്മരണിക, Thrissur അതിരൂപത പ്രസിദ്ധീകരണം. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതി എന്ന പുസ്തകത്തിൻ്റെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരധ്യായം കേൾക്കാം. ആദ്യം മടിച്ച തോമ, Franco Louis. എന്തിനേയും നേരിടാൻ ചങ്കൂറ്റമുള്ള യൂദാസ് ദിദിമോസ് തോമസ് യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഊർജ്ജസ്വലൻ. പക്ഷേ അദ്ദേഹം India യിൽ സുവിശേഷ പ്രഘോഷണത്തിന് ആദ്യമൊന്ന് മടിച്ചു. പിന്നെ ആ അപ്പസ്തോലൻ India യിലെത്തി ദൈവസ്നേഹത്തിൻ്റെ അനന്തമായ ആകാശം വിതാനിച്ചു. അതിസങ്കീർണമായ സംസ്കാരങ്ങളെ മുറുകെ പിടിക്കുന്ന ലോകത്തെ ഏറ്റവുമധികം ജനങ്ങൾക്കിടയിലാണ് തോമാശ്ലീഹ ദൈവവചനത്തിൻ്റെ വിത്തെറിഞ്ഞത്. മാനിഷാദ എന്ന് ചിന്തിക്കാതെ കടുത്ത അസഹിഷ്ണുത പുലർത്തുന്നവർക്കിടയിലാണ് യേശു പകർന്ന പരസ്നേഹ ഒലിവുതൈലം പുരട്ടിയത്. തോമാശ്ലീഹ ആരായിരുന്നു? യൂദയായിലെ ഗലീലയിൽ ജനിച്ച യൂദാസ് ദിദിമോസ് തോമസ്. തെയോമ എന്ന അറമായ പദത്തിൽ നിന്നാണ് തോമ എന്ന പദം ഉത്ഭവിക്കുന്നത്. ദിദിമോസ് എന്ന വാക്കിന് ഇരട്ടയെന്നും അർത്ഥമുണ്ട്. കുടുംബത്തിലെ ഇരട്ട മക്കളിൽ ഒരാളാകാം തോമസ്. തോമ എന്ന അരമായ സുറിയാനി വാക്കിനും ഇരട്ട എന്നാണ് അർത്ഥം. യേശുവിൻ്റെ ശിഷ്യരിൽ ചിലർ മുക്കുവരും മീൻപിടുത്തക്കാരും ആയിരുന്നെങ്കിൽ തോമാശ്ലീഹ യേശുവിനെ പോലെ ആശാരിപ്പണികൾ ചെയ്യുന്ന തച്ചൻ കുടുംബാംഗമായിരുന്നെന്ന് കരുതുന്നു. തച്ചുശാസ്ത്രത്തിൽ ജ്ഞാനവുമുണ്ടായിരുന്നു. India യിലേക്ക് തോമാശ്ലീഹ വന്നത് എങ്ങനെയാണ്? യേശുവിൻ്റെ സത്യവിശ്വാസ ദീപം തെളിയിക്കാൻ India യിലെ കഠിനമായ സാഹചര്യങ്ങളെയും കടുത്ത വെല്ലുവിളികളെയും നേരിട്ടത് എങ്ങനെയാണ്? വളരെ കൗതുകകരമായ ആ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ബൈബിളിലെ തോമാശ്ലീഹായെ നമുക്കൊന്ന് കാണാം.
ബൈബിളിലെ തോമ. തോമാശ്ലീഹായെക്കുറിച്ച് ബൈബിളിൽ കാര്യമായ പ്രതിപാദ്യങ്ങളില്ല. ആദ്യ മൂന്ന് സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ ശിഷ്യരുടെ പട്ടികയിൽ തോമസിൻ്റെ പേരുണ്ട്. വിശ്വസ്ത ശിഷ്യരിൽ ഒരാളായി വളരെ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന വിശുദ്ധ തോമാശ്ലീഹ യേശുവിൻ്റെ കുരിശുമരണത്തോടെയാണ് കരുത്താർജിച്ച് കർമ്മനിരതനാകുന്നത്. ശ്ലീഹ എന്ന സുറിയാനി പദത്തിന് അയക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥം. യേശുവിൻ്റെ ഊർജ്ജസ്വലനായ ശിഷ്യൻ എന്നാണ് തോമാശ്ലീഹ അറിയപ്പെടുന്നത്. തോമാശ്ലീഹായെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിലാണ് കൂടുതൽ പറയുന്നത്. യേശുവിനെ കുരിശിൽ തറച്ച് കൊന്നതിന് ശേഷം മൂന്നാം ദിനം ഉയിർത്തെഴുന്നേറ്റെന്ന വിശേഷമെല്ലാം അറിഞ്ഞെങ്കിലും യഹൂദരെ ഭയന്ന് ശിഷ്യരെല്ലാം കതകടച്ചിരിക്കുകയായിരുന്നു. അത്രയങ്ങു ഭയം ഇല്ലാതിരുന്നതിനാലാകാം തോമ പുറത്തു പോയിരിക്കുകയായിരുന്നു. ഉയിർത്തെഴുന്നേറ്റ യേശു പരിശുദ്ധാത്മാവിനെ അയച്ച് ശിഷ്യരെ ധൈര്യപ്പെടുത്താൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ തോമസ് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് തോമാശ്ലീഹ വന്നപ്പോൾ മറ്റു ശിഷ്യന്മാർ യേശു പ്രത്യക്ഷനായ വിശേഷം വിശദീകരിച്ചു. എന്നാൽ തോമസ് അത് വിശ്വസിച്ചില്ല. അവൻ്റെ കൈകളിലെ ആണിപ്പഴുത് കാണുകയും അതിൽ വിരലിടുകയും അവൻ്റെ വിലാവിൽ സ്പർശിക്കുകയും ചെയ്യാതെ ഞാൻ വിശ്വസിക്കില്ല എന്നായിരുന്നു തോമാസിൻ്റെ മറുപടി. യേശുവിനെ കാണണമെന്ന് അതിയായ മോഹം കൊണ്ട് മാത്രമാണ് ആണിപ്പഴുതിലും വിലാവിലും സ്പർശിക്കാതെ വിശ്വസിക്കില്ലെന്ന് തോമാശ്ലീഹ പറഞ്ഞത്. അതിഗുരുതരമായ ആ മുറിവുകളേറ്റുണ്ടായ അസഹ്യമായ വേദനയെക്കൂടി ഓർത്തുകൊണ്ടാണ് അങ്ങനെ അദ്ദേഹം പറഞ്ഞത്. തോമാശ്ലീഹായെ സംശയാലുവായി ചിത്രീകരിക്കാൻ ഈ വാക്കുകൾ ഇടയാക്കിയെങ്കിലും അതൊരു സത്യാന്വേഷണത്തിൻ്റെ അടയാളമാണ്. യേശുവിനോടുള്ള സ്നേഹശാഠ്യമാണ്. എട്ട് ദിവസങ്ങൾക്ക് ശേഷം യേശു വീണ്ടും ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടു. യേശു തോമായോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ വിരൽ കൊണ്ട് എൻ്റെ വിലാവിൽ സ്പർശിക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. ഇതുകേട്ട് തോമസ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് തൻ്റെ വിശ്വാസം ഏറ്റുപറഞ്ഞു. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ തോമാശ്ലീഹായെക്കുറിച്ച് ചെറിയൊരു പരാമർശം മാത്രമേയുള്ളൂ. ഉയിർത്തെഴുന്നേറ്റ യേശു രണ്ടാം തവണ യൂദാസ് ഒഴികെയുള്ള പതിനൊന്ന് ശിഷ്യർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടെന്നാണ് പരാമർശം. ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ, തൻ്റെ നാമത്തിൽ പിശാചുകളെ ബഹിഷ്കരിക്കാനും രോഗശാന്തി നൽകാനും യേശു ശിഷ്യരെ ചുമതലപ്പെടുത്തിയത് ഈ അവസരത്തിലാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലും പതിനാലാം അധ്യായത്തിലും തോമാശ്ലീഹായെ നമുക്ക് കാണാം. രോഗബാധിതനായി മരിച്ച ലാസറിനെ ഉയിർപ്പിക്കാൻ യേശു ശിഷ്യരുമൊത്ത് ജെറുസലേമിനടുത്തുള്ള ബഥാനിയയിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. യേശുവിനെ ശത്രുവായി പ്രഖ്യാപിച്ചിരുന്ന യഹൂദർ കല്ലെറിയാൻ അവസരം കാത്തിരിക്കുകയാണെന്ന് അറിയാമായിരുന്ന അപ്പസ്തോലന്മാർ പറഞ്ഞു, ഗുരോ, യഹൂദർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയാൻ അന്വേഷിക്കുകയായിരുന്നുവല്ലോ. എന്നിട്ടും മരിച്ച ലാസറിനെ കാണാൻ അങ്ങോട്ട് പോവുകയാണോ?
അങ്ങോട്ട് പോകുകയാണെന്ന ഉറച്ച തീരുമാനം ഈശോ പ്രഖ്യാപിച്ചതിന് പിറകെ തോമസാണ് ശിഷ്യന്മാരെ ധൈര്യപ്പെടുത്തിയത്. അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാമെന്നായിരുന്നു തോമാശ്ലീഹായുടെ വാക്കുകൾ. അചഞ്ചലമായ വിശ്വാസവും വിധേയത്വവും കൂട്ടായ്മയുമെല്ലാം ഈ വാക്കുകളിൽ കാണാം. പതിനാലാം അധ്യായത്തിൽ പിതാവിലേക്കുള്ള വഴിയാണ് താനെന്ന് യേശു വിശദീകരിക്കുമ്പോൾ തോമാശ്ലീഹ സംശയം ദൂരീകരിച്ചത് എങ്ങനെയാണെന്ന് നോക്കുക. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം എന്ന് യേശു പറഞ്ഞപ്പോൾ തോമസിൻ്റെ പ്രതികരണം ഇങ്ങനെ: കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെയറിയും? വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നെ അറിയുന്നവൻ പിതാവിനെയും അറിയുന്നു. എന്നിലൂടെയല്ലാതെ ആരും പിതാവിങ്കിലേക്ക് എത്തുന്നില്ല എന്ന പ്രശസ്തമായ തിരുവചനം അപ്പോഴാണുണ്ടായത്. ആദ്യത്തെ അത്ഭുതം ചെയ്ത കാനായിലെ കല്യാണ വിരുന്നിലാണ് യേശു തോമായെ ആദ്യമായി കണ്ടുമുട്ടിയതെന്ന ഒരു കഥ ചോസൻ എന്ന പ്രശസ്ത വെബ് സീരീസിലുണ്ട്. കല്യാണ വിരുന്നിൽ വിളമ്പാനുള്ള വീഞ്ഞിൻ്റെ ചുമതല തോമായുടെ പിതാവിനായിരുന്നുവത്രേ. വീഞ്ഞ് തീർന്നുപോയപ്പോൾ എല്ലാവരും അങ്കലാപ്പിലായി. പരിശുദ്ധ കന്യാമറിയം ഇടപെട്ട് യേശു ഭരണികളിലെ വെള്ളം വീഞ്ഞാക്കിയ അത്ഭുതത്തോടെ തോമ യേശുവിൻ്റെ ശിഷ്യനായെന്നാണ് വെബ് സീരീസിൽ കാണുന്ന കഥ. India യിലേക്ക് നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിൻ എന്ന യേശുവിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് യേശു ശിഷ്യർ പല രാജ്യങ്ങളിലേക്ക് യാത്ര തിരിച്ചു. തോമാശ്ലീഹയും പലയിടത്തായി വചനപ്രഘോഷണം നടത്തി. പാലസ്തീൻ, എത്യോപ്യ, പേർഷ്യ, മോദിയ തുടങ്ങിയ രാജ്യങ്ങളിൽ പ്രേഷിത പ്രവർത്തനം നടത്തിയ ശേഷമാണ് തോമാശ്ലീഹ India യിലേക്ക് തിരിച്ചത്. തോമാശ്ലീഹ എ ഡി അമ്പത്തിരണ്ടിൽ മുസിരിസ് അഥവാ കൊടുങ്ങല്ലൂർ തുറമുഖത്ത് കപ്പലിറങ്ങി. India യിലെ പ്രധാന വാണിജ്യ കേന്ദ്രവും തുറമുഖ നഗരവും ചേര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനവുമായിരുന്നു മുസിരിസ് എന്ന കൊടുങ്ങല്ലൂർ. തോമാശ്ലീഹ India യിൽ സുവിശേഷം പ്രഘോഷിച്ചതിന് ഏറ്റവും വലിയ തെളിവ് അദ്ദേഹം തെളിച്ചുവെച്ച വിശ്വാസ പാരമ്പര്യം പിന്തുടരുന്ന ക്രൈസ്തവ സമൂഹം തന്നെയാണ്. തോമാശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളും തമിഴ്നാട്ടിലെ മൈലാപ്പൂരിനടുത്ത ചിന്നമലയിൽ എ ഡി എഴുപത്തിരണ്ടാം ആണ്ടിൽ തോമാശ്ലീഹ വരിച്ച രക്തസാക്ഷിത്വവുമാണ് തെളിവാകുന്ന ആദ്യത്തെ ലിഖിത സ്രോതസ്. എ ഡി മൂന്നാം നൂറ്റാണ്ടിൽ സുറിയാനിയിൽ എഴുതപ്പെട്ട യൂദാസ് തോമസിന്റെ നടപടി എന്ന പുസ്തകവുമാണ്. ഈ ഗ്രന്ഥത്തിൽ സുപ്രധാന വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ഒരു ദർശനത്തിൽ India യിലേക്ക് പോകണമെന്ന് തോമായോട് ആവശ്യപ്പെട്ടെന്നും അദ്ദേഹം വൈമനസ്യം പ്രകടിപ്പിച്ചെന്നും ഈ പുസ്തകത്തിൽ കാണാം.
അവിടെയുള്ളവർ സംസ്കാരശൂന്യരും വന്യമൃഗങ്ങളെപ്പോലെ ശക്തരും കഠിനഹൃദയരുമാണെന്നായിരുന്നു അത്രേ തോമാ പ്രതികരിച്ചത്. യേശു പറഞ്ഞു, ഞാൻ കൂടെയുണ്ടാകും, ധൈര്യമായിരിക്കുക. അങ്ങനെ തോമാശ്ലീഹ India യിലേക്ക് ഇറങ്ങിത്തിരിച്ചെന്നാണ് ആ ഗ്രന്ഥത്തിൽ പറയുന്നത്. കൂടുതൽ ദൂരം യാത്ര ചെയ്ത് പ്രാകൃത ദുരാചാരങ്ങൾ പിന്തുടരുന്ന കൂടുതൽ ജനങ്ങളുള്ള രാജ്യത്ത് വചനപ്രഘോഷണം നിർവഹിക്കുകയെന്ന അതീവ ദുഷ്കരമായ ദൗത്യമാണ് തോമാശ്ലീഹ രണ്ടായിരം വർഷം മുമ്പ് ഏറ്റെടുത്തത്. India യിലേക്കുള്ള യാത്രയും India യിൽ തോമാശ്ലീഹ എത്തിയ ശേഷമുള്ള സംഭവങ്ങളുമെല്ലാം ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. പേർഷ്യയിൽ ഒരു ഇന്ത്യക്കാരനെ തോമാശ്ലീഹ പരിചയപ്പെട്ടു. ഹാബാൻ എന്നു പേര്. ദക്ഷിണേന്ത്യയിലെ ചോള രാജാവ് ഗുണ്ടഫോറസിൻ്റെ മന്ത്രിയാണെന്നാണ് പരിചയപ്പെടുത്തിയത്. രാജകൊട്ടാരത്തിലേക്ക് ശില്പകലാ വിദഗ്ധനെ തേടി എത്തിയതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആശാരിയായ തനിക്ക് ശില്പകല അറിയാമെന്നായി തോമാശ്ലീഹ. കൊട്ടാരം നവീകരിക്കുന്ന പണികൾ ഏറ്റെടുക്കാനും മാർഗനിർദ്ദേശങ്ങൾ നൽകാനും ഹാബാൻ തോമാശ്ലീഹായെ ക്ഷണിച്ചു. ഹാബാനോടൊപ്പം India യിലേക്ക് കപ്പൽ കയറി. ഹാബാൻ മന്ത്രി അല്ലായിരുന്നെന്നും രാജ്യാന്തര വ്യാപാരിയായിരുന്നെന്നും പിന്നീടാണ് മനസ്സിലായത്. ആദ്യ അത്ഭുതം. എ ഡി അമ്പത്തിരണ്ടിൽ തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി. ചേരരാജ്യത്തിൻ്റെ തലസ്ഥാനമായ അവിടെ ഒരു രാജകീയ വിവാഹം നടക്കുകയായിരുന്നു. ആഘോഷങ്ങൾക്കും ആൾക്കൂട്ടത്തിനും ഇടയിൽ അപരിചിതനും വിദേശിയുമായ തോമാശ്ലീഹായെ കണ്ടവരെല്ലാം ആരാണെന്ന് ചോദിച്ചു. മൗനിയായിരുന്ന തോമാശ്ലീഹായെ ഒരു പടയാളി അധിക്ഷേപിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. കുറെ കഴിഞ്ഞപ്പോൾ അതിഥികളെല്ലാം ഒഴിഞ്ഞുപോയി. വിവാഹസ്ഥലത്ത് നിന്ന് യാത്രയായ പടയാളിയെ വഴിമധ്യേ ഒരു വന്യമൃഗം ആക്രമിച്ചു. കൈ കടിച്ചു പറിച്ച് താഴെയിട്ടു. വേറെയും ആളുകൾ വരുന്നത് കണ്ട് വന്യമൃഗം കാട്ടിലേക്ക് ഓടിമറഞ്ഞു. അപ്പോഴേക്കും പിറകെ വരികയായിരുന്ന തോമാശ്ലീഹായ്ക്ക് മുന്നിൽ നിലവിളിച്ച് അയാൾ ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചു. വന്യമൃഗം കടിച്ചെടുത്ത് താഴെയിട്ട പടയാളികളുടെ കൈ കടിച്ചെടുത്ത് ഒരു തെരുവുനായ ആ വഴി ഓടിയെത്തി. തോമാശ്ലീഹ തെരുവുനായയിൽ നിന്ന് ആ കൈ കരസ്ഥമാക്കി പടയാളിയുടെ ശരീരഭാഗത്ത് വെച്ച് പ്രാർത്ഥിച്ചു. പടയാളിയുടെ കൈ പൂർവ്വസ്ഥിതിയിലായി. തോമാശ്ലീഹ India യിൽ നടത്തിയ ആദ്യ അത്ഭുതം അതായിരുന്നു. ഈ സംഭവം അനേകം പേർ കാണുകയും കേട്ടറിയുകയും ചെയ്തു. അതോടെ തോമാശ്ലീഹ ഒരു ദിവ്യപുരുഷനാണെന്ന ജനസംസാരമായി. ജനങ്ങൾക്കും അധികാരികൾക്കും ഭയവും ഭക്തിയും. വിവരമറിഞ്ഞ ചേരമാൻ രാജാവ് തോമാശ്ലീഹായെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു വരുത്തി ആദരിച്ചു. കാരാഗൃഹത്തിൽ ഏതാനും മാസം ചേരനാട്ടിൽ കഴിച്ചുകൂട്ടിയ അദ്ദേഹം പിന്നീട് തൊട്ടടുത്ത ചോഴനാട്ടിലേക്ക് പോയി. അവിടെ സുവിശേഷ പ്രസംഗ പരമ്പര ആരംഭിക്കുന്നതിന് മുമ്പേ രാജകൊട്ടാരം സന്ദർശിച്ചു. കൊട്ടാരം നവീകരിക്കാനുള്ള ഗുണ്ടഫോറസ് രാജാവിൻ്റെ ആഗ്രഹം സഫലമാക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. അതോടെ രാജാവ് കുറേ പണം തോമാശ്ലീഹായ്ക്ക് സമ്മാനിച്ചു. രാജകൊട്ടാരം നവീകരിക്കാൻ അദ്ദേഹം മാർഗനിർദ്ദേശങ്ങൾ നൽകി.
ചോളരാജ്യത്തിൽ സുവിശേഷ പ്രഘോഷണത്തിനിടെ അനേകം പട്ടിണിപ്പാവങ്ങളെ കണ്ടുമുട്ടി. രാജാവ് സമ്മാനിച്ച പണം അവർക്കെല്ലാം നൽകി. ഇതിനിടെ തോമാശ്ലീഹ ഉത്തരേന്ത്യയിലേക്കും അവിടെ നിന്ന് ചൈനയിലേക്കും പോയി. വീണ്ടും ചോഴനാട്ടിൽ മടങ്ങിയെത്തി. കൊട്ടാരത്തിൻ്റെ പണി പൂർത്തിയാക്കാനോ മേൽനോട്ടം വഹിക്കാനോ വരാതിരുന്ന തോമാശ്ലീഹായെ രാജകിങ്കരന്മാർ പിടികൂടി. കുപിതനായ രാജാവ് അദ്ദേഹത്തെ കാരാഗൃഹത്തിൽ അടച്ചു. തൊട്ടടുത്ത ദിവസം രാജകുമാരൻ രോഗബാധിതനായി. കൊട്ടാര വൈദ്യന്മാരുടെ ചികിത്സയൊന്നും ഫലിച്ചില്ല. രാജകുമാരൻ അകാലത്തിൽ മരിച്ചു. രാജാവും കൊട്ടാരവും അതീവ ദുഃഖത്തിലായി. സംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് രാത്രി രാജാവ് ഉറങ്ങവേ സ്വപ്നത്തിൽ രാജകുമാരൻ പ്രത്യക്ഷപ്പെട്ട് തോമായെ പരീക്ഷിക്കരുത് എന്ന് ആവശ്യപ്പെട്ടതായി തോന്നി. പിറ്റേന്ന് രാജാവ് തോമാശ്ലീഹായെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിച്ചു. പുറത്തിറങ്ങിയ തോമ പ്രേക്ഷിതവേല തുടർന്നു. അങ്ങനെയിരിക്കെ കൊടുങ്ങല്ലൂരിലെ ചേര രാജാവ് മരുമകനെ അയച്ച് തോമാശ്ലീഹായെ വിളിച്ചു വരുത്തി. തോമാശ്ലീഹായുടെ സുവിശേഷ പ്രസംഗങ്ങളിൽ ആകൃഷ്ടനായ രാജാവ് കുടുംബസമേതം ക്രിസ്തുമത വിശ്വാസിയായി. ഈ വിവരം അറിഞ്ഞ അനേകം പ്രജകളും ക്രിസ്തുമത വിശ്വാസികളായി ദേവാലയങ്ങൾ നിർമ്മിച്ചു. അതേസമയം രാജാവ് ക്രിസ്തുമത വിശ്വാസിയായതിനാൽ ചില നാട്ടുകാർ കുപിതരായി. അവർ നിരന്തരം പ്രതിഷേധമുയർത്തി. അതിനിടെ രാജാവ് സ്ഥാനത്യാഗം ചെയ്ത് അനന്തരാവകാശിയെ ഭരണച്ചുമതലകൾ ഏൽപ്പിച്ചു. ഏഴര പള്ളികൾ. തോമാശ്ലീഹ സ്ഥാപിച്ച പള്ളികൾ ഏഴര പള്ളികൾ എന്നാണ് അറിയപ്പെടുന്നത്. പാലയൂർ അഥവാ ചാവക്കാട്, മുസിരീസ് അഥവാ കൊടുങ്ങല്ലൂർ, കൊക്കമംഗലം പരവൂർ, കോട്ടക്കാവ്, നിരണം കൊല്ലം നിലയ്ക്കൽ അഥവാ ചായൽ, തിരുവിതാംകോട് അഥവാ കന്യാകുമാരി എന്നിവയാണ്. ഈ പ്രദേശങ്ങളിൽ പലയിടത്തും യഹൂദരും അധിവസിച്ചിരുന്നു. ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച അനേകം കുടുംബാംഗങ്ങൾക്ക് തോമാശ്ലീഹ ജ്ഞാനസ്നാനം നൽകി. കള്ളി, കാളികാവ്, ശങ്കരപുരി, പകലോമറ്റം, നെടുമ്പിള്ളി, പയ്യപ്പിള്ളി, മാമ്പിള്ളി തുടങ്ങിയ കുടുംബങ്ങളെല്ലാം അങ്ങനെ മാമോദീസ സ്വീകരിച്ചവരാണ്. പല കുടുംബങ്ങളും പിന്നീട് പല ദേശങ്ങളിലേക്കായി മാറി താമസിച്ചു. അതോടെ കുടുംബപ്പേരുകൾ ദേശപ്പേരുകളുമായി ചേർത്തും അറിയപ്പെടാൻ തുടങ്ങി. Kerala ത്തിലെ ക്രൈസ്തവർ തോമാശ്ലീഹായുടെ അനുഗ്രഹീത വിശ്വാസ പാരമ്പര്യത്തിൻ്റെ പിന്മുറക്കാരാണ്. പാലയൂർ അടക്കമുള്ള തീർത്ഥകേന്ദ്രങ്ങളിൽ മാമോദീസ കുളങ്ങൾ ഇന്നും കാണാം. അനേകർ ക്രിസ്തുമത വിശ്വാസികളായത് ഒരു വിഭാഗക്കാരിൽ കടുത്ത അസഹിഷ്ണുതയും കോപവും വളർത്തി. ക്രിസ്തുമത വിരോധികൾ തോമാശ്ലീഹാക്കെതിരെ പിറുപിറുക്കാനും ദുഷ്പ്രചരണം നടത്താനും തുടങ്ങി. കുന്തമുനയിലെ രക്തസാക്ഷിത്വം.
അങ്ങനെയിരിക്കെ തോമാശ്ലീഹ അന്നു പാണ്ഡ്യദേശം എന്നറിയപ്പെട്ടിരുന്ന തമിഴ്നാട്ടിലേക്ക് പോയി. പഴയ മദിരാശിപ്പട്ടണം എന്ന ചെന്നൈക്കടുത്തുള്ള മൈലാപ്പൂർ പ്രദേശത്താണ് സുവിശേഷ ദൗത്യങ്ങൾ നിർവഹിച്ചത്. അവിടെയും സുവിശേഷ പ്രഘോഷണത്തിനെതിരെ അനേകം പേർ രോഷാകുലരായി ഭീഷണി മുഴക്കി. മദിരാശി രാജകൊട്ടാരത്തിലും തോമാശ്ലീഹായുടെ വചനപ്രഘോഷണമെത്തി. രാജ്ഞി ടെർട്ടിയെയും മകൻ ജുനാസസും സഹോദരപത്നി മെഗ്ഡോണിയെയും സുഹൃത്ത് മാർക്കിയെയും ക്രൈസ്തവ വിശ്വാസികളായി. വിവരമറിഞ്ഞ മിസ്ദിയൂസ് രാജാവ് കുപിതനായി. തോമാശ്ലീഹായെ നാടുകടത്താൻ പടയാളികളോട് ആജ്ഞാപിച്ചു. അവർ തോമാശ്ലീഹായെ മൈലാപ്പൂരിലെ ചിന്നമലയിലെത്തിച്ചു. തോമാശ്ലീഹ മരച്ചില്ലകൾ ഒടിച്ചെടുത്ത് അവിടെ ഒരു കുരിശു നാട്ടി സാഷ്ടാംഗം പ്രണമിച്ച് പ്രാർത്ഥനയിൽ മുഴുകി. അതിനിടെ പടയാളികളിൽ ഒരാൾ തോമാശ്ലീഹായെ കുന്തം കൊണ്ട് കുത്തി. എ ഡി എഴുപത്തിരണ്ടിലാണ് ഈ സംഭവം. കുത്തേറ്റ് വീണ തോമാശ്ലീഹായെ അവിടെ ഉപേക്ഷിച്ച് പടയാളികൾ സ്ഥലം വിട്ടു. പടയാളികൾ തോമാശ്ലീഹ ഇല്ലാതെ മടങ്ങിപ്പോയതു കണ്ട ചിലർ ചിന്നമലയിലേക്ക് പോയി നോക്കിയപ്പോഴാണ് കുത്തേറ്റ് രക്തത്തിൽ കുളിച്ച് വീണ തോമാശ്ലീഹായെ കണ്ടത്. തോമാശ്ലീഹ നാട്ടിയ കുരിശും പടയാളികൾ കുത്തിയ ശേഷം ഉപേക്ഷിച്ച രക്തപങ്കിലമായ കുന്തവും അവർ കണ്ടു. ദൈവം തോമാശ്ലീഹായെ പറുദീസായിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ക്രൈസ്തവ പീഡകരുടെ കുന്തമുനയേറ്റ് തോമാശ്ലീഹ രക്തസാക്ഷിയായി. ക്രൂശിതനായ യേശുനാഥനെ പിൻചെന്ന ഊർജ്ജസ്വലനായ ശിഷ്യൻ യേശുവിൻ്റെ സ്നേഹസന്ദേശവുമായി എത്തി ഭാരതത്തിലെ സുവിശേഷ ദൗത്യത്തിന് ശിലപാകി തോമ അപ്പസ്തോലൻ തെളിച്ചുവെച്ച ആത്മീയ ചൈതന്യം എന്നും ശോഭിച്ചുകൊണ്ടേയിരിക്കുന്നു. തോമാശ്ലീഹായുടെ മരണവിവരം ദേശാന്തരങ്ങളെ കണ്ണീരിലാഴ്ത്തി. മൈലാപ്പൂരിലെ സഹോദരങ്ങൾ വെണ്മയേറിയ വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് മൃതദേഹം പൊതിഞ്ഞ് കബറിടത്തിൽ സംസ്കരിച്ചു. അതോടൊപ്പം ശ്ലീഹായുടെ രക്തം നനഞ്ഞ അല്പം മണ്ണും കുത്താൻ ഉപയോഗിച്ച കുന്തത്തിൻ്റെ ഒരു ഭാഗവും ഒരു മൺകുടത്തിലാക്കി കല്ലറയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. തോമായുടെ നടപടികൾ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കല്ലറയ്ക്ക് സമീപം ഒരു ദീപം എപ്പോഴും പ്രകാശിച്ചിരുന്നതായി കണ്ടുവെന്ന് തിയഡോർ രാജാവ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഭൗതികാവശിഷ്ടം. മൂന്നാം നൂറ്റാണ്ടിൽ മൈലാപ്പൂർ പ്രദേശത്ത് സമുദായ സംഘർഷങ്ങൾ മൂലം ക്രൈസ്തവർ പടിഞ്ഞാറേ തീരത്തേക്ക് പലായനം ചെയ്തു. നാലാം നൂറ്റാണ്ടിൽ മൈലാപ്പൂരിൽ നിന്ന് തോമാശ്ലീഹായുടെ ഭൗതികാവശിഷ്ടം സിറിയയിലെ എദ്ദേസായിലേക്ക് കൊണ്ടുപോയി.
എദ്ദേസായിലെ പൗരസ്ത്യ സഭാധ്യക്ഷനായിരുന്ന മാർ അപ്രേം ഇങ്ങനെ പ്രഖ്യാപിച്ചു: തോമാശ്ലീഹായുടെ തിരുശേഷിപ്പുകൾ ഇന്ത്യയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നു. ഈ അമൂല്യനിധി എദേസാ പട്ടണത്തെ ധന്യമാക്കുന്നു. ഇന്ത്യയിലെന്ന പോലെ എദേസായും തോമായുടെ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യമാകട്ടെ. മാർ അപ്രേം തോമാശ്ലീഹായെ പ്രകീർത്തിച്ച് കവിതകൾ എഴുതിയിട്ടുണ്ട്. തോമാശ്ലീഹായുടെ ഭൗതികാവശിഷ്ടങ്ങൾ പിന്നീട് ഇറ്റലിയിലെ ഒർട്ടോണായിലേക്ക് മാറ്റി. തോമാശ്ലീഹായുടെ പത്തൊമ്പതാം ചരമശതാബ്ദി ആഘോഷിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പോൾ ആറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ അപ്പസ്തോലൻ എന്ന് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തിയാറിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ India സന്ദർശിച്ചപ്പോൾ തോമാശ്ലീഹ ഇന്ത്യയിൽ നയിച്ച സുവിശേഷ പ്രഘോഷണത്തെയും തോമാശ്ലീഹായുടെ ജീവിത വിശുദ്ധിയെയും കുറിച്ച് ആവർത്തിച്ചു പ്രഖ്യാപിച്ചു. സീറോ മലബാർ സഭ ജൂലൈ മൂന്നിനാണ് തോമാശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഡിസംബർ ഇരുപത്തിയൊന്നിനും ഗ്രീസിലെ സഭ ഒക്ടോബർ ആറിനുമാണ് തോമാശ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ആദ്യം സംശയിച്ച, ആദ്യം മടിച്ച അപ്പസ്തോലൻ ഇന്ത്യയിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അസ്തമിക്കാത്ത സൂര്യ തേജസ് പകർന്നു. അഭിമാനിക്കാം, യേശുവിൻ്റെ തിരുവിലാവിൽ സ്പർശിച്ച പുണ്യത്തിൻ്റെ പിന്തുടർച്ചക്കാരാണ് ഇന്ത്യയിലെ ക്രൈസ്തവർ. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതിയുടെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു ലേഖനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തുടർന്ന് കേൾക്കുവാനും കാണുവാനും യൂട്യൂബ് സന്ദർശിക്കുക. പുസ്തകരൂപം തയ്യാറാക്കിയിരിക്കുന്നത് patron Mar Andrews Thazhath, Archbishop of Trichur. Advisory board Professor George Menachery, Reverend Doctor Paul Pulickan, Reverend Doctor Dominic Thalakkodan. Chairman Reverend Brother Jose Chunkath M M B. Vice chairperson Reverend Doctor Devasi Panthalookaran, Sister Venma C S C. Editor Mister Babu Chittilappilly. Published on third July two thousand and twenty four. Design Smrithi design dot com. Printing Anaswara Offset, Kochi. Published by Catholic Archbishop's House, East Fort, Thrissur, Kerala. പുസ്തകത്തിൻ്റെ ദൃശ്യ ശ്രാവ്യരൂപം തയ്യാറാക്കിയിരിക്കുന്നത് ദൃശ്യശ്രാവ്യ സംവിധാനം Babu Chittilappilly. Studio Hello Radio Thrissur. Audio designer Paul G. Editing and visual making Sooraj Raj. വായനാ ശബ്ദം വിൻസെന്റ് ചിത്രം. നിർമ്മാണം Thrissur അതിരൂപത.